കരീപ്ര, വെളിയം പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നെടുമൺകാവ് അറക്കടവ് പാല നിർമ്മാണം അവസാന ഘട്ടത്തിൽ. ജൂൺ അവസാന വാരം പാലം ഉദ്ഘാടനം ചെയ്യുമെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു. മന്ത്രി സ്ഥലം സന്ദർശിച്ച് പാലത്തിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തി. ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ പ്രധാനപ്പെട്ട പാലമായി അറക്കടവ് പാലവും അനുബന്ധ റോഡും മാറുമെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു.
കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ പ്രധാനപ്പെട്ട പാലമായി അറക്കടവ് പാലവും അനുബന്ധ റോഡും മാറും. അറക്കടവ് പാലം ഒരു ബൈപ്പാസായി മാറുമെന്നും ക്രഷ് ബാരിയർ സ്ഥാപിക്കുന്ന പ്രവർത്തനമാണ് ഇനി അവശേഷിക്കാനുള്ളതെന്നും മന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു. ശാസ്താംകടവ് പാലത്തിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നും കൽച്ചിറ പാലത്തിന്റെ തുക അനുവദിച്ച് തുടർ നടപടികൾ അവസാന ഘട്ടത്തിലാണെന്നും മന്ത്രി വ്യക്തമാക്കി. മുൻ എംഎൽഎ പി ഐഷ പോറ്റിയുടെ ശ്രമഫലമായി കിഫ്ബിയിൽ ഉൾപ്പെടുത്തിയ കൊല്ലം ജില്ലയിലെ ആദ്യ പദ്ധതിയായിരുന്നു അറക്കടവ് പാലവും അനുബന്ധ റോഡും. 10.5 കോടി രൂപ അനുവദിച്ച് 2018 മാർച്ചിൽ നിർമ്മാണം ആരംഭിച്ചെങ്കിലും പ്രളയത്തെ തുടർന്ന് എസ്റ്റിമേറ്റിൽ വലിയ മാറ്റം വരുത്തേണ്ടി വന്നു. ആദ്യഘട്ടത്തിൽ 3 കോടിയോളം രൂപയുടെ നിർമ്മാണം പൂർത്തിയായ പദ്ധതിക്ക് അധികമായ തുകയും വേണ്ടിവന്നു. എസ്റ്റിമേറ്റിൽ മാറ്റം വരുത്തുകയും തുടർന്ന് പല തടസ്സങ്ങൾ കാരണം പദ്ധതി ഇഴഞ്ഞു നീങ്ങിയ ഘട്ടത്തിൽ മന്ത്രി ഇടപെട്ട് 12.45 കോടി രൂപ അനുവദിച്ചാണ് നിർമ്മാണം പുനരാരംഭിച്ചത്. ഇത്തിക്കരയാറിന്റെ പോഷക നദിയായ നെടുമൺകാവാറിന് കുറുകെയാണ് പാലം നിർമ്മിക്കുന്നത്. കാൽനടയാത്ര മാത്രം സാധ്യമായിരുന്ന പഴയ പാലം പൊളിച്ച് വലിയ പാലം നിർമ്മിക്കുകയെന്നത് ഇരു പഞ്ചായത്ത് നിവാസികളുടെയും ദീർഘകാല ആവശ്യമായിരുന്നു. സ്ഥലം സന്ദർശിക്കാനെത്തിയ മന്ത്രി കെ.എൻ. ബാലഗോപാലിനൊപ്പം കൊട്ടാരക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ അഭിലാഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വത്സമ്മ Thomas, Veliyam panchayat standing committee chairman N B. Prakash, Kareepra panchayat അംഗങ്ങളായ സിന്ധു ഓമനക്കുട്ടൻ, ആർ ഗീതാകുമാരി തുടങ്ങിയവരുമുണ്ടായിരുന്നു. News bureau, Ezhukone.